എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ബസ് റൂട്ട്. ബസ് റൂട്ടിൽ നിന്നും വെറും നാൽപ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ പ്രധാനപ്പെട്ട സെൻറ്ററിന് തൊട്ടടുത്തായി നിരവധി ബസ്സുകൾ, ഏകദേശം നാൽപ്പത് അമ്പത് അറുപത് ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയയിൽ നടക്കാനുള്ള ദൂരത്തിലാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള, അത്യാവശ്യം വീടിൻ്റെ ഉള്ളിലെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള, വറ്റാത്ത കിണറോട് കൂടിയ, വീടിൻ്റെ മുൻവശത്ത് തന്നെ വലിയ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ Synergy Creation എന്ന നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകളിൽ ലാഭത്തിൽ ലഭിക്കുന്ന വീടുകളുണ്ടായിരിക്കും, അതുപോലെ തന്നെ ലാഭത്തിൽ ലഭിക്കുന്ന സ്ഥലങ്ങളുണ്ടായിരിക്കും. അതുപോലെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ CHERPU പ്രദേശത്ത് പൂച്ചിനിപ്പാടം സെൻറ്ററിന് അടുത്ത് തന്നെയായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും വെറും നാൽപ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ പ്രധാനപ്പെട്ട സെൻറ്ററിന്, പൂച്ചിനിപ്പാടം സെൻറ്ററിന് തൊട്ടടുത്തായി തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കും കൊടുങ്ങല്ലൂർക്കും അതുപോലെ തന്നെ ചാലക്കുടി വഴി എറണാകുളത്തേക്കൊക്കെ പോകുന്ന, അതുപോലെ തന്നെ പുതുക്കാട്ടേക്ക് പുതുക്കാട് ഭാഗത്തേക്ക് കട്ട് ചെയ്യാൻ സാധിക്കുന്ന, അതുപോലെ ഒല്ലൂർ, പെരിഞ്ചേരി, ആനക്കല്ല്, തൈക്കാട്ടുശ്ശേരി, തലൂർ വഴിക്കൊക്കെയും കണക്ഷൻ റോഡുള്ള പ്രധാനപ്പെട്ട സെൻറ്ററായ പൂച്ചിനിപ്പാടം സെൻറ്ററിൻ്റെ തൊട്ടടുത്ത പ്രദേശ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഇന്ന് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ടും അതുപോലെ തന്നെ ഡൈനിങ്ങും ലിവിങ്ങും ഹാളൊക്കെയും നല്ല വലുപ്പത്തിലുള്ളതും അത്യാവശ്യം നല്ല രീതിയിൽ വലുപ്പത്തിലുള്ള ബെഡ്റൂമുകൾ ഉൾപ്പെടെയാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ ഏകദേശം മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ മുസ്ലിം പള്ളി, അതുപോലെ അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ അമ്പലം, അതുപോലെ തന്നെ ഏകദേശം ഒന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ Higher secondary Cherpu government higher secondary school, അതുപോലെ തന്നെ മിനി സിവിൽ സ്റ്റേഷൻ, അതുപോലെ വില്ലേജ് ഓഫീസ്, തിരുവള്ളക്കാവ് അമ്പലം, അതുപോലെ തന്നെ കുറച്ച് നീങ്ങിയാൽ ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ, അതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റല്, അതുപോലെ തന്നെ നിരവധി ഏകദേശം ഒന്ന് ഒന്നേകാല് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെയുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂരിൻ്റെയും അതുപോലെ തന്നെ തൃപ്രയാർ സെൻറ്റർ തൃപ്രയാർ സെൻറ്ററിൻ്റെയും അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുട സെൻറ്റർ സെൻറ്റർ ഈ മൂന്ന് പ്രധാനപ്പെട്ട ടൗൺഷിപ്പ് പോലെയുള്ള പ്രധാനപ്പെട്ട സെൻറ്ററിൽ നിന്നും അതിൻ്റെ നടുക്കായി ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മധ്യത്തിലായിട്ടാണ്, പൂച്ചിനിപ്പാടം സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് ആയിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, ആ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതിൽ നല്ല, ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ നല്ല വലുപ്പത്തിലുള്ള ഡൈനിങ് ഡൈനിങ് തന്നെ ഏകദേശം പതിനെട്ട് ഇൻറ്റു പതിമൂന്ന്, അത് ഗുണിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അതുപോലെ തന്നെ ലിവിങ് ഏകദേശം പതിനെട്ട് ഇൻറ്റു പതിനാല്, ബെഡ്റൂം രണ്ട് ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന രീതിയിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. അത് ഏകദേശം പതിമൂന്ന് ഇൻറ്റു പതിനാല് ആയിട്ടുള്ള താഴെയും മുകളിലും രണ്ട് ബെഡ്റൂമുകളുടെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ബെഡ്റൂമിന് പതിനെട്ട് ഇൻറ്റു പതിനൊന്ന് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂമും ഉണ്ട്. അത് എല്ലാ ബെഡ്റൂമുകളും തന്നെ മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കാവുന്ന രീതിയിലുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ വീടിൻ്റെ വർക്ക് കൂടാതെ എല്ലാ കബോർഡ് വർക്കുകളും അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഉൾപ്പെടെ എല്ലാ കബോർഡ് വർക്കുകളൊക്കെ ഉൾപ്പെടെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള ഒരു വീടാണ്. കിച്ചണും കാര്യങ്ങളൊക്കെ കബോർഡ് വർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ വാസ്തു പ്രകാരമാണ് ഈ വീട് പണിതിട്ടുള്ളത്. അത് അതുപോലെ തന്നെ വടക്ക് കിഴക്കേ മൂലയിൽ തന്നെ കിണർ വന്നിട്ടുള്ള, അതുപോലെ അഗ്നികോണിൽ അടുക്കളയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള, വറ്റാത്ത കിണറുണ്ട് എന്നിരുന്നാലും ബോർവെൽ കണക്ഷൻ ഉൾപ്പെടെ ഉള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം ഒമ്പത് മാസം, മാക്സിമം പത്ത് മാസം മാത്രമാണ് ഈ വീടിൻ്റെ പഴക്കം. ജോലി സംബന്ധമായ കാര്യം കാരണത്താൽ എറണാകുളം ഭാഗത്താണ് ഇതിൻ്റെ ഓണർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായ കാരണത്താലാണ് അദ്ദേഹം ഈ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. വേസ്റ്റും കാര്യങ്ങളൊക്കെ കളയുന്നതിന് വേണ്ടിയിട്ട് ബയോബിൻ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇനിയും ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കണമെങ്കിൽ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഓപ്പൺ ടെറസ്, ഓപ്പൺ ടെറസിൽ തുണി അലക്കി ഇടുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഷീറ്റും കാര്യങ്ങളൊക്കെ അടിച്ച ഒരു ഭാഗമുണ്ട്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള ബാൽക്കണിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അവിടെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ വീടിൻ്റെ വർക്കിൽ പെടാതെ തന്നെ ഇത് കോണി, വീട് അലക്കിയിടുന്ന ഭാഗത്ത് ഡ്രസ്സ് വർക്ക്, അതുപോലെ തന്നെ കാർ പോർച്ച്, നല്ല രീതിയിൽ കാർ പോർച്ചിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി വർക്കുകൾ വീടിൻ്റെ വർക്ക് കൂടാതെ തന്നെ അദ്ദേഹം ചെയ്ത് തീർത്തിട്ടുണ്ട്. ഈ വീട് അദ്ദേഹം താമസിക്കുന്നതിന് വേണ്ടി മാത്രം പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നല്ല മെറ്റീരിയലും നല്ല കാര്യങ്ങളൊക്കെ ഇട്ട് ഇട്ടിട്ടാണ് വർക്ക് നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്ലോറിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാകും. സാധാരണ രീതിയിൽ നല്ല ടൈലാകുമ്പോൾ നാല് രണ്ടിൻ്റെ ടൈലാണ് വിരിക്കാറൊക്കെ ഉള്ളത്. ഇത് നാല് നാലിൻ്റെ സ്ക്വയർ ടൈപ്പിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ടൈലും കാര്യങ്ങളൊക്കെയാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഗ്യാപ്പുകൾ, ടൈല് തമ്മിൽ ജോയിൻറ്റ് വരുന്ന ജോയിൻറ്റുകളുടെ എണ്ണം കുറഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിൽ വീട് വർക്ക് നടത്തിയിട്ടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള പ്രധാനപ്പെട്ട സെൻറ്ററിനോട് അടുത്തായിട്ടുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എട്ട് എട്ട് എൺപത്തെട്ട് ലക്ഷം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.